സ്ത്രീകൾക്കായിട്ടുള്ള പ്രധാനപ്പെട്ട പദ്ധതികളിൽ ഒന്നാണ് പ്രധാനമന്ത്രി matru vandana yojana. ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കുമാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. ഈ പദ്ധതി പ്രകാരം സ്ത്രീകൾക്ക് പതിനൊന്നായിരം രൂപ വരെ ലഭിക്കുന്നതാണ്. ആയിരം, രണ്ടായിരം രൂപ എന്നീ ഗഡുക്കളായിട്ടായിരിക്കും തുക ലഭിക്കുക. കേന്ദ്ര സംസ്ഥാന ജീവനക്കാരല്ലാത്ത സ്ത്രീകൾക്കാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. A P L, B P L വ്യത്യാസം ഇല്ലാതെ തന്നെയാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ സ്ത്രീകൾക്ക് ലഭിക്കുന്നത്. ഗർഭിണികളുടെയും മുലയൂട്ടുന്ന അമ്മമാരുടെയും ആരോഗ്യം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. കൂടാതെ ആ സമയത്തുണ്ടാകുന്ന തൊഴിൽ നഷ്ടത്തിന് ആശ്വാസമാകും ഈ പദ്ധതിയുടെ ആനുകൂല്യം. പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനും ചികിത്സാ ചെലവ് സംബന്ധിച്ച് സാമ്പത്തിക സഹായം നൽകുവാനും ഈ പദ്ധതിക്ക് കഴിയുന്നുണ്ട്. അങ്കനവാടി വഴിയാണ് ഈ പദ്ധതിയിലേക്കുള്ള അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. Aadhaar card, ration card, bank പാസ്ബുക്കിന്റെ copy എന്നിവയൊക്കെയാണ് ഈ പദ്ധതിയിൽ വേണ്ട പ്രധാനപ്പെട്ട രേഖകൾ. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്കാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. സ്ത്രീകൾക്ക് നേരിട്ട് തന്നെ ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതുമായിരിക്കും. ആദ്യത്തെ പ്രസവത്തിന് മൂന്ന് ഗഡുക്കളായാണ് തുക ലഭിക്കുക. രണ്ടു ഗഡുക്കൾ പ്രസവത്തിന് മുമ്പും ഒരു ഗഡു പ്രസവത്തിന് ശേഷവുമായിട്ടാണ് ലഭിക്കുന്നത്. അയ്യായിരം രൂപയായിരിക്കും ലഭിക്കുക. ഗർഭിണിയായിരിക്കെ അങ്കണവാടിയിൽ ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ പ്രാരംഭഘട്ടത്തിൽ ആയിരം രൂപ ലഭിക്കും. പിന്നീട് രണ്ടായിരം രൂപയും പ്രസവത്തിന് ശേഷം ആയിരം രൂപയുമാണ് ലഭിക്കുക. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്കാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. ഈ പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിൽ ആറായിരം രൂപ ലഭിക്കും. രണ്ടാമത്തെ പ്രസവത്തിൽ പെൺകുട്ടി ആണെങ്കിലാണ് ആറായിരം രൂപ ലഭിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന ജീവനക്കാർ, പൊതുമേഖലാ ജീവനക്കാർ തുടങ്ങിയവർക്ക് കൂടാതെ സമാനമായ മറ്റ് പ്രസവാനുകൂല്യങ്ങൾ ലഭിക്കുന്നവർക്ക് ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതല്ല. ആദ്യത്തെ കുട്ടിയാണെങ്കിൽ അയ്യായിരം രൂപയും രണ്ടാമത്തെ കുട്ടി പെൺകുട്ടിയാണെങ്കിൽ ആറായിരം രൂപയും ലഭിക്കുന്നതാണ്. ആദ്യത്തെ കുട്ടി ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും അയ്യായിരം രൂപ വീതം ലഭിക്കുന്നതായിരിക്കും. രണ്ടാമത്തെ കുട്ടി ആൺകുട്ടിയാണെങ്കിൽ ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതുമല്ല. ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് അങ്കണവാടിയിൽ നിന്നും ഫോമുകൾ ലഭിക്കുന്നതാണ്. അവ കൃത്യമായി പൂരിപ്പിച്ച് നൽകേണ്ടതുമുണ്ട്. കൂടാതെ ഈ പദ്ധതിയുടെ ഔദ്യോഗിക പോർട്ടൽ വഴി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സ്വന്തമായോ ഇതിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതുമാണ്. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കിയതിനു ശേഷം ഈ പദ്ധതിയുടെ ഭാഗമാകുക. ഗർഭിണികളെയും മുലയൂട്ടുന്ന അമ്മമാരുടെയും ഉന്നമനത്തിന് വേണ്ടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. അവർക്ക് സാമ്പത്തികമായ ചെറിയൊരു സഹായമാണ് ഈ പദ്ധതിയിലൂടെ നൽകുന്നത്. അതിനാൽ സ്ത്രീകൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണിത്. ഈ പദ്ധതിയെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കുക.